തമിഴ്നാട്ടിലെ പൂ മാർക്കറ്റുകളിൽ ഓണക്കാലമായിട്ട് മുൻ വർഷത്തേക്കാൾ ആവശ്യക്കാർ കുറവാണെന്നാണ് വ്യാപാരികളും കർഷകരും പറയുന്നത്. പൂക്കൾക്കും വില കുറഞ്ഞു തുടങ്ങി. തിരുവോണം അടുക്കുന്നതോടെ ആവശ്യക്കാർ കൂടുമെന്നാണ് ഈ വ്യാപാരികളുടെ പ്രതീക്ഷ. തേനി ചിന്നമണ്ണൂരിൽ നിന്ന് രാഹുൽ വിജയൻ തത്സമയം ചേരുന്നു. ചിന്നമണ്ണൂരിലൊക്കെ തന്നെ വലിയ പൂ മാർക്കറ്റുകളുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN, പ്രധാനമായിട്ടും ഇവിടുത്തെ കൃഷി എന്ന് പറയുന്നത് തന്നെ പൂപ്പാടങ്ങളാണ്, പൂക്കൃഷികളാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ജമന്തിയും ഇതെല്ലാം ഇങ്ങനെ കൂട്ടിക്കൂട്ടി ഇട്ടിരിക്കുകയാണ്. സാധാരണ ഈ സമയങ്ങളിലൊക്കെ തിരക്ക് എന്ന് പറയുന്നത് വലിയ രീതിയിൽ അനുഭവപ്പെടുന്നതാണ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. വലിയ ആളുകളുടെ കുറവ് ഈ മാർക്കറ്റുകളിലൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും ഈ കർഷകർ തന്നെ പറയുന്നത്, അല്ലെങ്കിൽ ഈ വ്യാപാരികൾ തന്നെ പറയുന്നത്, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്താത്തത് എന്നുള്ളതാണ് പ്രധാനമായും ഈ കർഷകർ തന്നെ പറയുന്നത്. അണ്ണാ, വ്യാപാരമൊക്കെ എപ്പടി പോണ്?
தேனி மாவட்டம் சின்னமனூர் அருகில் சீலையம்பட்டி பூ கமிஷன் கடை. ഇവിടെ வந்து வயநாடு அழிஞ்சதின் காரணமாக ஓணம் வியாபாரம் கச்சவடம் இல்லை. பெந்தி வந்து 20 to 30, முல்லைப்பூ 300 to 400, சமங்கி 50 ரூபா, பன்னீர் ரோஸு 30 to 40, கோழிக்கொண்டை 40, ஓரஞ்சு பெந்தி 30 to.
ഓണമാകുമ്പോ കൂടുവോ?
ஓணத்துக்கு போன வருஷம் வந்து இந்த ஓணம் வந்து போன வருஷம் வந்து 70-80 வித்தாச்சு. இந்த வட்டம் வந்து வயநாடு அழிஞ்சதுனால அரசு ஓணம் கொண்டாடணும்னு சொன்னதுனால கச்சவடம் இல்லை. சம்சாரிகளுக்கு ஏகப்பட்ட பாதிப்பு.
SKN, എന്തായാലും ഈ തമിഴ്നാട്ടിലെ പൂക്കർഷകരൊക്കെ അല്ലെങ്കിൽ വ്യാപാരികളൊക്കെ പറയുന്നത് അങ്ങനെയാണ്. കച്ചവടം വളരെ കുറവാണ്, പൂവിനൊക്കെ നിസാര വിലയേ ഉള്ളൂ. ഈ ജമന്തി പൂവിനൊക്കെ 10 രൂപ 15 രൂപ ആ നിരക്കിലൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തമിഴ്നാട്ടില് കേരളത്തെ ആശ്രയിച്ചാണ് ഈ പൂക്കർഷകരെല്ലാം കൃഷി ഇറക്കുന്നത്. പക്ഷെ ഇത്തവണ അത് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആ പൂവിന് ആവശ്യക്കാർ കേരളത്തിൽ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ തിരിച്ചടി ഇത്തവണ നേരിടുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാളൊക്കെ ഒരുപാട് കുറഞ്ഞ വിലയ്ക്ക് പൂ കേരളക്കാർക്ക് കൊടുക്കാൻ ഇവർ തയ്യാറാണെന്നും പറയുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കാൻ വന്നാൽ മതി എന്നുള്ളതാണ് ഇവരുടെ ആവശ്യമായി പറയുന്നത്. എന്തായാലും പൂക്കൾ ഇങ്ങനെ നല്ല ഫ്രഷ് പൂക്കൾ ഒരുപാട് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. പലതരത്തിലുള്ള പൂക്കൾ കൂട്ടിയിട്ടുണ്ട്. അത്തപ്പൂക്കളൊക്കെ ഇടാൻ പാകത്തിനുള്ള പൂക്കളാണ് എല്ലാം ഇവിടെ നിലവിൽ കൊടുക്കാനായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നത്. SKN.
Okay, thank you. Theni ചിന്നമണ്ണൂരിൽ നിന്ന് രാഹുൽ വിജയനാണ് ചേർന്നത്. വയനാട് സംഭവം കൊണ്ടാണെന്ന് അവർ വ്യാപാരികൾ വിശ്വസിക്കുന്ന. പൂക്കൾക്ക് ഓണക്കാലത്ത് വളരെ വളരെ ചെലവ് കുറവാണ് എന്ന് പറയുന്നു.